അതിമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾക്കും സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിനും പേരുകേട്ട നമ്മുടെ സ്വന്തം കേരളം. എന്നാൽ പ്രശാന്തമായ ഈ സൗന്ദര്യത്തിന് താഴെ ഒരു കാലത്ത് ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ വ്യാപാരപാതകൾ ഭരിച്ചിരുന്ന ഒരു നഗരത്തിന്റെ നിഗൂഢതയുണ്ട്. മുസിരിസ് എന്ന പുരാതന നഗരം. വളരെ കാലം കഴിഞ്ഞെങ്കിലും ഒരിക്കലും വിസ്മരിക്കപ്പെടാത്ത ഈ നഷ്ടപ്പെട്ടുപോയ നഗരം ലോകത്തിലെ അസാധാരണമായ സാംസ്കാരിക വിനിമയങ്ങളുടെ താക്കോൽ വഹിച്ചിരുന്നു. മുസിരിസിന്റെ ചരിത്രത്തിന്റെ ചുരുളുകൾ നമുക്കൊന്ന് നിവർത്തി നോക്കാം. റോമൻ സാമ്രാജ്യത്തിനും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിനും ഇടയിലുള്ള വിടവ് നികത്തിയ, എന്നാൽ ചരിത്രത്തിന്റെ താളുകളിൽ നിന്ന് നിഗൂഢമായി അപ്രത്യക്ഷമായ ഒരു നഗരമാണ് മുസിരിസ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പുരാതന ഇന്ത്യയുടെ ഭൂപടത്തിൽ മുസിരിസ് ഒരു അമൂല്യ രത്നമായിരുന്നു. കേരളത്തിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ നഗരം വാണിജ്യവും സംസ്കാരവും കൊണ്ട് സജീവമായിരുന്നു. മെഡിറ്ററേനിയൻ കടലിന് കുറുകെ റോം, ഈജിപ്ത്, ഗ്രീസ് എന്നിവിടങ്ങളിൽ നിന്നുള്ള കപ്പലുകൾ ചരക്കുകളും സമ്പത്തും ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു. പകരം ഇന്ത്യയിൽ നിന്ന് കുരുമുളക്, ഏലം, കറുവപ്പട്ട തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങൾ കൊണ്ടുപോയി. മുത്തുകൾ, അമൂല്യരത്നങ്ങൾ, നേർത്ത പട്ട് എന്നിവ തിരക്കേറിയ തുറമുഖത്തുകൂടെ അകത്തേക്കും പുറത്തേക്കും ഒഴുകിക്കൊണ്ടിരുന്നു. കിഴക്ക് പടിഞ്ഞാറുമായി കണ്ടുമുട്ടുന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. കൈമാറ്റം ചരക്കുകളുടെ മാത്രമല്ല, ആശയങ്ങളുടെയും സാങ്കേതിക വിദ്യയുടെയും സംസ്കാരത്തിന്റെയുമായിരുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ വ്യാപാര പാതകൾ വിവരിക്കുന്ന ഒന്നാം നൂറ്റാണ്ടിലെ ഗ്രന്ഥമായ Periplus of the Erythraean Sea പോലെയുള്ള പുരാതന ഗ്രീക്ക്, റോമൻ ചരിത്രകാരന്മാരുടെ രചനകളിലൂടെയാണ് മുസിരിസിന്റെ അസ്തിത്വം സ്ഥിരീകരിക്കപ്പെടുന്നത്. ഈ രേഖകൾ അനുസരിച്ച് മെഡിറ്ററേനിയൻ ലോകത്തെ ഇന്ത്യയുമായി ബന്ധിപ്പിച്ചിരുന്ന വ്യാപാരപാതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖങ്ങളിലൊന്നാണ് മുസിരിസ്. പ്ലിനി the എൽഡറിനെ പോലെയുള്ള പുരാതന റോമൻ എഴുത്തുകാർ അവരുടെ വിവരണങ്ങളിൽ ഈ തുറമുഖത്തെക്കുറിച്ച് പരാമർശിക്കുകയും ചരക്കുകളുടെ കൈമാറ്റത്തിൽ അത് വഹിച്ച പ്രധാന പങ്ക് എടുത്തു കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. കേരള തീരത്ത് കണ്ടെത്തിയ റോമൻ നാണയങ്ങളും ആംഫറകളും, അതായത് പുരാതന ഗ്രീക്ക് റോമൻ കാലഘട്ടത്തിലെ രണ്ട് കൈകളും നീണ്ട കഴുത്തും കൂർത്ത അടിഭാഗവുമുള്ള ഒരുതരം വലിയ മൺപാത്രം, ഇതൊക്കെ ഈ ബന്ധത്തിന്റെ തെളിവാണ്. ഈ നഗരം ഒരു പ്രാദേശിക വ്യാപാര കേന്ദ്രം മാത്രമല്ല, ആഗോള വാണിജ്യ ശൃംഖലയുടെ ഭാഗമായിരുന്നുവെന്ന് ഇത് തെളിയിക്കുന്നു. ഇത്രയൊക്കെ സമ്പന്നമായിരുന്നിട്ടും നാല് അഞ്ച് നൂറ്റാണ്ടുകളിൽ മുസിരിസ് അതിന്റെ ഉന്നതിയിൽ നിന്നും നിലംപതിച്ചു. എന്നാൽ ഒരിക്കൽ സമ്പന്നമായിരുന്ന ഈ നഗരം പെട്ടെന്ന് അപ്രത്യക്ഷമാകാൻ കാരണമെന്താണ്? പെരിയാർ നദിയുടെ ഗതിമാറ്റം മൂലമുണ്ടായ വിനാശകരമായ വെള്ളപ്പൊക്കം തുറമുഖത്തിന്റെ കടലിലേക്കുള്ള പ്രവേശനം നശിപ്പിച്ചതായി ചില ചരിത്രകാരന്മാർ വാദിക്കുന്നു. മറ്റു ചിലർ വിശ്വസിക്കുന്നത് തുടർച്ചയായ ഭൂകമ്പങ്ങൾ അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങളുടെ സംയോജനം ഈ നഗരം ഉപേക്ഷിക്കപ്പെടാൻ കാരണമായി എന്നാണ്. ഒരിക്കൽ തിരക്കേറിയ തുറമുഖങ്ങൾ നിശബ്ദമാവുകയും വിപണികൾ പതുക്കെ ശൂന്യമാവുകയും ചെയ്തു. വ്യാപാരപാതകൾ മാറിപ്പോവുകയും കാലത്തിന്റെയും പ്രകൃതിയുടെയും കെടുതിയിൽ മുസിരിസ് ക്രമേണ അപ്രത്യക്ഷമാവുകയും ചെയ്തു.
ഇരുപതാം നൂറ്റാണ്ടിലാണ് മുസിരിസിന്റെ അടയാളങ്ങൾ വീണ്ടും കണ്ടുകിട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പുരാവസ്തു ഗവേഷകർ പുരാതന റോമൻ മൺപാത്രങ്ങളും മറ്റ് കരകൗശല വസ്തുക്കളും കണ്ടെത്താൻ തുടങ്ങി. ഇത് ദീർഘകാലമായി നഷ്ടപ്പെട്ട നഗരത്തിനുള്ള തിരച്ചിൽ വീണ്ടും സജീവമാക്കി. ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തലുകളിലൊന്നായ ആദ്യ റോമൻ ഇന്ത്യൻ വ്യാപാരത്തിന്റെ തെളിവുകൾ കണ്ടെത്തിയത് പട്ടണം ആർക്കിയോളജിക്കൽ സൈറ്റിൽ നിന്നുമായിരുന്നു. പുരാതന മൺപാത്രങ്ങൾ, മുത്തുകൾ, നാണയങ്ങൾ എന്നിവ മുസിരിസ് തീർച്ചയായും ഒരു വാണിജ്യ കേന്ദ്രമായിരുന്നുവെന്ന് സ്ഥിരീകരിച്ചു. എന്നാൽ പുരാവസ്തുക്കൾ കണ്ടെത്തിയെങ്കിലും നഗരത്തിന്റെ കൃത്യമായ സ്ഥാനം അവ്യക്തമായി തന്നെ തുടർന്നു. ചിലർ ഈ നഗരം ഇന്നത്തെ കൊടുങ്ങല്ലൂർ പട്ടണത്തിന് താഴെയാണെന്ന് വിശ്വസിക്കുമ്പോൾ മറ്റുള്ളവർ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഇത് കടലിൽ മുങ്ങിയിരിക്കാമെന്ന് കരുതുന്നു. സോണാർ സ്കാനുകൾ മുതൽ ഉപഗ്രഹ ചിത്രങ്ങൾ വരെയുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഗവേഷകർ കടലിന്റെ ആഴങ്ങളിലും പെരിയാർ നദിക്ക് ചുറ്റുമുള്ള കരയുടെ അടിഭാഗങ്ങളും പരിശോധിക്കുന്നു. ഒന്നുകിൽ ഭൂമിയുടെ അടിയിലോ അല്ലെങ്കിൽ തിരമാലകൾക്ക് കീഴിൽ മറഞ്ഞിരിക്കുന്നതോ ആയ മുസിരിസ് ഇപ്പോഴും അനാവരണം ചെയ്യപ്പെടാൻ കാത്തിരിക്കുകയാവും. മുസിരിസ് കാലക്രമേണ നഷ്ടപ്പെട്ടിരിക്കാം, പക്ഷേ ഈ നഗരത്തിന്റെ സ്വാധീനം കേരളത്തിലെ സംസ്കാരത്തിൽ നിലനിൽക്കുന്നു. ഉദാഹരണത്തിന്, സുഗന്ധവ്യഞ്ജന വ്യാപാരം ഈ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായങ്ങളിൽ ഒന്നായി തുടരുന്നു. ക്ഷേത്രങ്ങളും വാസ്തുവിദ്യയും പ്രാദേശിക ആചാരങ്ങളും ഒരിക്കൽ തുറമുഖത്തുകൂടി കടന്നുപോയ വൈവിധ്യമാർന്ന സംസ്കാരങ്ങളുടെ സംയോജനത്തെ പ്രതിഫലിപ്പിക്കുന്നു. പുരാതനവും ആധുനികവും ഊർജ്ജസ്വലവും ചലനാത്മകവുമായ രീതിയിൽ സഹവർത്തിക്കുന്ന കേരളത്തിന്റെ ഹൃദയത്തിൽ മുസിരിസിന്റെ പാരമ്പര്യം നിലനിൽക്കുന്നു. അപ്രത്യക്ഷമായ മുസിരിസ് അതിന്റെ എല്ലാ രഹസ്യങ്ങളും ഒരിക്കലും വെളിപ്പെടുത്തിയേക്കില്ല. ചരിത്രത്തിന്റെയും പ്രകൃതിയുടെയും സമയത്തിന്റെയും പാളികൾക്ക് കീഴിൽ മറഞ്ഞിരിക്കുന്ന അതിന്റെ കൃത്യമായ സ്ഥാനം ഇപ്പോഴും നമ്മിൽ നിന്ന് വ്യതിചലിക്കുന്നു. എന്നാൽ അതിന്റെ കഥ അവസാനിച്ചിട്ടില്ല. ഓരോ കണ്ടെത്തലും ഓരോ പുരാവസ്തുക്കളും ചരിത്രത്തിലെ ഈ അവിശ്വസനീയമായ അധ്യായത്തിലേക്ക് നമ്മെ കൂടുതൽ അടുപ്പിക്കുന്നു. നഷ്ടപ്പെട്ടുപോയ നഗരങ്ങളുടെയും പുരാതന നിഗൂഢതകളുടെയും കഥകൾ തുടർന്നും അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.